എന്താ സാ പുല്ലുണ്ടാക്കുന്നത്?
പോടാ പട്ടീരെ മൂനി.
ഒന്ന് തുണിയില്ലാണ്ട് കിട്ടണവന് അതാണ് എന്റെ മെയിൻ പരിപാടി.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
വെറുതെ ഞാൻ തെളിവ് കാണിക്കട്ടാ.
ആ രേഖ എന്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കാണണോ?
ചെറ്റെ കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയില്ലാണ്ട് കാണുന്നു.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അല്ല, റിയാനെ അടിച്ചു പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ.
പലതും പലതും പറയുന്നു ആൾക്കാർ, ഇങ്ങനെ പലതും പറയുന്നുണ്ടാവും.
മിണ്ടാതിരിടാ പട്ടി.
ഇത് സത്യങ്ങളുണ്ടോ പെരേര പറഞ്ഞു?
ഒന്നും പറയാൻ
എനിക്കറിയാം, എനിക്കറിയാം പെരേര പാവാ.
പെരേര പെണ്ണുങ്ങളെ ഈ തുണിയില്ലാതെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ ആൾക്കാർ പറയുന്നില്ല. പുള്ളിക്കെതിരെ കേസ് വന്നതല്ലേ?
എന്ത്?
മനസ്സിലായോ? അതിനെക്കുറിച്ച് ഞാൻ ഞാൻ പറയുന്നില്ല വെറുതെ. മനസ്സിലായോ?
എന്റെ പെരേര പാവാ.
അനാവശ്യമായിട്ടുള്ള കേസ് എന്റെ പേരിൽ വന്നതാണ് അത്. ഏ,
പട്ടികളെ നിന്നോടല്ലോ അടിക്കണ്ടല്ലോ.
അനാവശ്യമായിട്ട് കേസ്, അതൊക്കെ കേസിനെ പറ്റി ട്രാൻസ്ജെൻഡർ കേസിനെ പറ്റി പറഞ്ഞതാണ്.
എന്താ പുള്ള? എന്താ സാ പുല്ലുണ്ടാക്കുന്നത്? ഇടിച്ചു വിടണവന്റെ. ഏയ്, ഏയ്, ഇടിച്ചു വിടണോ? പട്ടികളെ ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടികളെ മോനെ നീ ഒന്ന് കൊടക്കടാ. ട്രാൻസ്ജെൻഡർ കേസിൽ നീ ഒറ്റ ഉണ്ടാക്കി എനിക്കിട്ട്. എടാ മയിലാ, നീ ഒറ്റ ഇന്നലെ കൈ കിട്ടണേട്ടാ മാറി എന്റെ കാശ് കളെ ജംഗിൾ സുന്ദരി കുണ്ണ. അവന് പെണ്ണനെ കളിക്കാണ്ടിരുന്ന അവന് കാശ് കണ്ടിരുന്നവൻ.
പിന്നെ പിന്നെ
പ്രശ്നമുണ്ടാക്കില്ല.
പെണ്ണുങ്ങൾ വരട്ടെ ലൈവായിട്ട്.